ഹായ് കൂട്ടുകാരെ, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. കളിമൺ പാത്രം ഉണ്ടാക്കുന്നതിൻ്റെ നേർക്കാഴ്ചയാണ്. തനിമ ഫാമിൽ ടൂറിന് പോയതാണ് പാലക്കാട്. അവിടെ വെച്ചിട്ട് ഇത് നമുക്ക് ഡെമോ കാണിച്ചു തരുന്നതാണ്. ഓരോ ഐറ്റങ്ങൾ അവരുണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് ഇതാണ് ഉണ്ടാക്കിയിരുന്നത്. കളിമൺ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ഭംഗിയായി ഉണ്ടാക്കിയത് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ലോട്ടയാ കൂജയാ കുടത്തിൻ്റെ ചെറുതാണ്, എന്താണെന്നുള്ളത് മനസ്സിലാവണില്ലത്. ഒരു കുടം പോലെ ഇരിക്കുന്നുണ്ട്, ചെറിയൊരു കലശക്കുടം പോലെയൊക്കെ ഉണ്ട് കാണുമ്പോൾ. നമുക്ക് കറക്റ്റായിട്ട് അറിയണില്ല അത് എന്താണെന്നുള്ളത്. എടുത്താലും നമുക്ക് തൊടാനൊന്നും സമ്മതിക്കില്ല അവർ, കാരണം അത് ഉണങ്ങണ്ടേ. അത് അവരങ്ങനെ തന്നെ കട്ട് ചെയ്ത് എടുത്ത് നമുക്ക് കയ്യിൽ വെച്ച് കാണിച്ചു തരും. ഇതുപോലെ വേറെ പാത്രങ്ങളും അവിടെ ഇരിക്കുന്നുണ്ട്. ഓരോരുത്തർ വരുമ്പോൾ ഇങ്ങനെ ഡെമോ ഉണ്ടാക്കി കാണിച്ചു കൊടുത്തിരുന്നത്. എന്നാലൊരു അത്ഭുത കാഴ്ചയാണ്. സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, നമ്മൾ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. കട്ട് ചെയ്ത് അത് എടുക്കാറായിട്ടുണ്ട്. ഇത് എന്തൊരു ഭംഗിയാണ് കാണാമെന്നറിയോ. ഇതാ കട്ട് ചെയ്തെടുത്തു. വീഡിയോ ഇഷ്ടമായ like, comment, subscribe. Thank you for watching. കുറേ പാത്രങ്ങളിരിക്കുന്നുണ്ട് കണ്ടോ.